ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമലയിലാണ്. പാർസൽ സർവീസ് അവൈലബിൾ ആണ്. ഒരു three burner gas stove, three burner gas stove ഒരെണ്ണം, ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. അതുപോലെ മൾട്ടി പർപ്പസ് കുക്കർ, 3 ലിറ്ററിൻ്റെ ഇൻഡക്ഷൻ ബേസ് മൾട്ടി പർപ്പസ് കുക്കർ ഒരെണ്ണം. പിന്നെ 3 litre, 2 litre കുക്കർ combo, induction base ആണ്, ലിഡ് സ്റ്റീൽ വരുന്ന കുക്കർ കോംബോ, അതൊരു രണ്ട് പീസ്. പിന്നെ എല്ലാ പാത്രങ്ങളും വയ്ക്കാൻ പറ്റാവുന്ന സ്റ്റൗവ്, ഐബലിൻ്റെ ബോക്സ് പീസ്, 2 വർഷം വാറണ്ടിയുള്ള ഒരു സ്റ്റൗ ഒരെണ്ണം. ഒരു 10 3500-ഒക്കെ റേറ്റ് വരുന്ന മോഡലാണ്. അതുപോലെ ഒരു electric rice cooker, electric rice cooker ഒരെണ്ണം. നമ്മുടെ ഫാക്ടറി ഔട്ട്ലെറ്റാണ്, ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 6000 രൂപ, 6000 രൂപയാണ്. ത്രീ ബർണർ സ്റ്റവ്, അതുപോലെ എല്ലാ പാത്രം വയ്ക്കാവുന്ന ഇൻഡക്ഷൻ കുക്കർ, അതുപോലെ റൈസ് കുക്കർ, രണ്ട് കുക്കർ, മൾട്ടി പർപ്പസ് കുക്കർ എല്ലാം കൂടെ നമ്മളെ ഓഫർ പ്രൈസ് 6000 രൂപ. അതിനോടൊപ്പം ഈ ഒരു ഡപ്പ ഇതിന് ഫ്രീ ആണ്. ഈ സ്റ്റീലിൻ്റെ ഒരു ഡവറ ഇതിനോടൊപ്പം ഫ്രീ ആണ്. അപ്പോൾ ആരാവശ്യക്കാരെ വെച്ച് പറഞ്ഞോളൂ എത്രയും പെട്ടെന്ന്. ഓക്കെ, thank you. ഇന്നലെ ഇതുപോലെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വേണം പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അതേമാതിരി വീണ്ടും വീഡിയോ ഇടുന്നത്. ഓക്കെ.